ശബരിമലയിൽ നടന്നത് കൂട്ടക്കവർച്ചയെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച്. അയ്യപ്പന്റെ സ്വത്ത് പ്രതികൾ കൂട്ടം ചേർന്ന് കൊള്ളയടിച്ചുവെന്നും കൂട്ടക്കവർച്ചയിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും കോടതി നിരീക്ഷിച്ചു. SIT കണ്ടെത്തിയ രേഖകളിൽ നിന്ന് കൂട്ടക്കവർച്ച പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണെന്നും കോടതി പറഞ്ഞു. എ പത്മകുമാറിനെതിരെയും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണമുണ്ട്. പത്മകുമാർ മുൻ MLA-യും ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാണെന്ന് നിരീക്ഷിച്ച കോടതി സ്വാധീന ശക്തിയുള്ള പത്മകുമാർ അന്വേഷണത്തെ സ്വാധീനിച്ചേക്കാം. KP ശങ്കർദാസിനെതിരെയും വീണ്ടും ഹൈക്കോടതി വിമർശനമുണ്ടായി. ആദ്യഘട്ടത്തിൽ അന്വേഷണവുമായി സഹകരിച്ച ആളാണ് KP Sankardas. പെട്ടെന്നാണ് KP ശങ്കർദാസിന്റെ ആരോഗ്യനില മോശമായത്. ആശുപത്രിയിൽ പ്രവേശിച്ചതുകൊണ്ട് മാത്രം അറസ്റ്റ് ഒഴിവാക്കാനാവില്ല. KP ശങ്കർദാസിന്റെ അറസ്റ്റ് മനഃപൂർവ്വം വൈകി. KP ശങ്കർദാസിന്റെ മകൻ DIG ആണെന്നും ഹൈക്കോടതി പറഞ്ഞു. ഡിസംബർ 5 മുതൽ 19 വരെ അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും ഹൈക്കോടതി ആവർത്തിച്ചു. 3 പ്രതികൾക്ക് ജാമ്യം നിഷേധിച്ച വിധിയിലാണ് നിരീക്ഷണം ആവർത്തിച്ചത്. മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ടെന്നും 90 ദിവസത്തിനകം കുറ്റപത്രം നൽകിയില്ലെങ്കിൽ സ്വാഭാവിക ജാമ്യം ലഭിക്കാമെന്നും കോടതി നിരീക്ഷിച്ചു. എന്നാൽ ഇപ്പോഴും ജാമ്യം നൽകാനാവില്ലെന്ന് വ്യക്തമാക്കി. innariyan-news kerala, Sabarimala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.